നിലവിലെ സംഭരണ വ്യവസ്ഥയിൽ ഇളവ് വരുത്തി കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന മുഴുവൻ നെല്ലും സംഭരിക്കുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ. നെല്ല് സംഭരണം പ്രശ്നങ്ങളും പരിഹാരങ്ങളും സംവാദം ആലപ്പുഴ മങ്കൊമ്പിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ഉൽപാദനക്ഷമത പലയിടത്തും പല രീതിയിലാണ്. ഇതിനാലാണ് രണ്ടായിരത്തി ഇരുന്നൂറ് കിലോ, അഞ്ച് ഏക്കർ എന്നിങ്ങനെയുള്ള മാനദണ്ഡങ്ങൾ സർക്കാർ വെച്ചിരിക്കുന്നത്. ഇത് അയവ് ചെയ്ത് കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന മുഴുവൻ നെല്ലും സംഭരിക്കാനുള്ള നിർദ്ദേശമാണ് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പും കൃഷി വകുപ്പും നൽകിയിരിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. ബന്ധപ്പെട്ട കൃഷി ഓഫീസർ ശുപാർശ ചെയ്യുന്നതനുസരിച്ച് വ്യവസ്ഥകളിൽ മാറ്റം വരുത്തുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
കർഷകർക്ക് ശ്രദ്ധയിൽപ്പെടുത്തേണ്ട കാര്യങ്ങൾ അതിനാവശ്യമായിട്ടുള്ള ഉദ്യോഗസ്ഥർ കൃഷി വകുപ്പിൻ്റെ ആണെങ്കിലും സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ ആണെങ്കിലും ബന്ധപ്പെട്ട ബാങ്കുകളുടെ പ്രതിനിധികൾ ഉൾപ്പെടെ അത് കേട്ടുകൊണ്ട് അതിനാവശ്യമായ പരിഹാര നടപടിയിലേക്ക് ദ്രുതഗതിയിൽ മുന്നോട്ട് പോകുക എന്നതാണ് ഇതിൻ്റെ ഉദ്ദേശം.
കർഷകരുടെ ആശങ്കകൾ അവതരിപ്പിച്ച് ആവശ്യമായ പരിഹാരം കാണും. നെല്ല് സംഭരിച്ച് എത്രയും വേഗം പണം നൽകണമെന്നാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. എന്നാൽ നെല്ല് സംഭരിച്ചു കഴിഞ്ഞ് ഏഴ് എട്ട് മാസം കഴിഞ്ഞിട്ടാണ് സംസ്ഥാന സർക്കാരിന് അതിന്റെ പണം ലഭിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയാറ് കോടി രൂപ ഈ ഇനത്തിൽ കേന്ദ്രം സർക്കാരിന് നൽകാനുണ്ടെന്നും മന്ത്രി പറഞ്ഞു. സംവാദത്തിൽ Thomas K Thomas M L A, ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Binu Isaac Raju, Champakulam panchayat president T G Jalajakumari, Neelamperoor panchayat president T K Thankachan, വിവിധ വകുപ്പുകളുടെ മേധാവികളും പങ്കെടുത്തു. Amrita News, Alappuzha.